തൃശൂർ പുലിക്കാട്ടുകരയിൽ പരസ്യ മദ്യപാനം തടഞ്ഞതിന് ഗൃഹനാഥനെ ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് യുവാക്കൾ കൂടി അറസ്റ്റിലായി. തൃശൂർ കോനിക്കര, താലോർ സ്വദേശികളായ ആഷിഖ്, ജിത്തു, അമൽ എന്നിവരാണ് പിടിയിലായത്. തലോർ സ്വദേശി റോമുലസ് ഇന്നലെ പിടിയിലായിരുന്നു. ഇതോടെ ഈ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം നാലായി.
ചാലക്കുടി ഡിവൈഎസ്പി ടി എസ് സിനോജിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പതിനാലംഗ സംഘമാണ് അക്രമം നടത്തിയത്. സംഘത്തിലെ പത്തുപേരെ കൂടി പിടികൂടാനുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. പുലക്കാട്ടുകര സ്വദേശി ഓമ്പുള്ളി വീട്ടിൽ ബിനുവിനെയാണ് പതിനാല് പേരടങ്ങുന്ന സംഘം റോഡിലിട്ട് ക്രൂരമായി മർദ്ദിച്ചത്. മണലിപ്പുഴയുടെ കടവിൽ കുളിക്കാനെത്തിയതായിരുന്നു ബിനുവും മക്കളും. ഈ സമയത്ത് പ്രദേശത്തെ ഉത്സവത്തിന് ബന്ധുവീട്ടിലേക്കെത്തിയ ഒരു സംഘം പുഴക്കടവിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഇത് കണ്ട ബിനു പരസ്യമായി മദ്യപിക്കുന്നത് ചോദ്യം ചെയ്തിരുന്നു. ഇതോടെ സംഘവും ബിനുവുമായി ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് ബിനുവും മക്കളും വീട്ടിലേക്ക് മടങ്ങി. ഇതിന്റെ വൈരാഗ്യത്തിലാണ് സംഘം രാത്രിയിൽ ബിനുവിന്റെ വീട്ടിലെത്തി അക്രമം നടത്തിയത്. വീട്ടിൽ നിന്നും വിളിച്ചിറക്കിയ സംഘം ബിനുവിനെ റോഡിലിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ബോധരഹിതനായി താഴെ വീണ ബിനുവിനെ സംഘാംഗങ്ങൾ ചേർന്ന് തലയിലും നെഞ്ചിലും മുഖത്തും ഷൂസ് ധരിച്ച കാലുകൊണ്ട് നിഷ്കരുണം പലതവണ ചവിട്ടി. ആക്രമിക്കുന്നത് കണ്ട് നാട്ടുകാർ ഓടിയെത്തുന്നതിന് മുൻപ് സംഘം കടന്നു കളഞ്ഞു. സാരമായി പരിക്കേറ്റ ബിനുവിനെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Kerala Vision News, Thrissur.